ശബരിമലയിൽ പുതിയ പോലീസ് സംഘം ചുമതലയേറ്റു. ഡിസംബർ ആറ് വരെ പന്ത്രണ്ട് ദിവസമാണ് ബാച്ചിന് ഡ്യൂട്ടി. ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ special officer S P K E Baiju പുതുതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുക, രഹസ്യ അന്വേഷണം, ബോംബ് സ്ക്വാഡ് തുടങ്ങിയ ചുമതലകൾക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ചുമതലയേറ്റു. ശബരിമല ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ special officer S P K E Baiju പുതുതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഡിസംബർ ആറ് വരെ പന്ത്രണ്ട് ദിവസമാണ് ബാച്ചിന് ഡ്യൂട്ടി. എട്ട് ഡിവൈഎസ്പിമാരുടെ കീഴിൽ എട്ട് ഡിവിഷനുകളിൽ ഇരുപത്തിയേഴ് സി ഐ, തൊണ്ണൂറ് S I, A S I, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് S P C O, C P ഒമാരാണ് സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് നിയന്ത്രണത്തിനായി വിന്യസിച്ചിട്ടുള്ളത്. മൂന്ന് ഷിഫ്റ്റായി തിരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഡിവൈഎസ്പി, രണ്ട് സി ഐ, പന്ത്രണ്ട് S I, A S I, നൂറ്റി അൻപത്തിയഞ്ച് S C P O, C P O എന്നിവരടങ്ങുന്ന ഇന്റലിജൻസ് ബോംബ് സ്ക്വാഡ് ടീമും ചുമതലയേറ്റു. പത്തനംതിട്ട എസ് പി വി ജി വിനോദ് കുമാർ, ഡിവൈഎസ്പിമാർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.